ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഗുജറാത്തിലെ നാദിയാദിൽ ഒരു കർഷക കുടുംബത്തിൽ ജനനം. ലണ്ടനിൽ നിയമം പഠിച്ചെങ്കിലും അതല്ല തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള തീച്ചൂളയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഉത്തരം കിട്ടാതെ ഒരു ചോദ്യം അവശേഷിച്ചിരുന്നു: ചിതറിക്കിടക്കുന്ന നാട്ടുരാജ്യങ്ങളെ എങ്ങനെ ഏകീകരിക്കും? സർദാർ പട്ടേൽ എന്ന ഭാരതത്തിന്റെ ഉരുക്ക് മനുഷ്യൻ ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരുമിച്ചു ചേർത്തത് അഞ്ഞൂറ്റി അറുപതിലധികം നാട്ടുരാജ്യങ്ങളെ. നയതന്ത്രം വേണ്ടിയിടത്ത് നയതന്ത്രം, ശക്തി വേണ്ടിയിടത്ത് ശക്തി. ഒരു ഇന്ത്യ, ഒരു രാഷ്ട്രം എന്ന ചിന്ത അദ്ദേഹം തന്റെ വിജയമന്ത്രമായി ചേർത്തുവച്ചു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ രാജ്യത്തെ ഒരുമിച്ചു ചേർത്തു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഏകീകൃതവും ശക്തവുമായ ഭാരതം നിലവിൽ വന്നു. ഇന്ന് നമ്മൾ ചുവടുറപ്പിച്ചു നിൽക്കുന്നത് അദ്ദേഹം നിർമ്മിച്ച അടിത്തറയിലാണ്. ചിലരുടെ സ്വാർത്ഥമായ അധികാരമോഹമില്ലായിരുന്നെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാകേണ്ടിയിരുന്ന മനുഷ്യൻ. ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസ്. ഇന്ത്യൻ ഏകതയുടെ ശില്പി ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.